പ്രിയമുള്ളവരെ, രണ്ട് കാര്യമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്, നമ്മുടെ കൂടപ്പുറപ്പല്ല എങ്കിലും, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, നമ്മൾ ഇതുവരെ നേരിട്ട് സംസാരിച്ചിട്ടില്ല എങ്കിലും നമ്മുടെ കൂടപ്പുറപ്പിനേക്കാൾ കൂടുതൽ നമ്മളിപ്പോൾ ഇഷ്ടപ്പെടുന്ന അർജുൻ എന്ന ഒരു സഹോദരൻ, ആ സഹോദരനെ കാണാതായിട്ട് ഇന്നേക്ക് ഒൻപതാമത്തെ ദിവസമായി. എന്താണ് സത്യത്തിൽ അവിടെ സംഭവിച്ചത്? അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുകയാണ്. കൂടാതെ നിപ്പ വൈറസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മളിപ്പോൾ കാണുന്നു, നമ്മൾ വായിക്കുന്നു. അതുപോലെ മലപ്പുറം ജില്ലയിലെ ഒരുപാട് സ്ഥലത്ത് ആ രോഗം ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടി മരണപ്പെട്ടു തുടങ്ങിയ വാർത്തകളൊക്കെ നമ്മൾ അറിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ എൻ്റെ ശ്രോതാക്കളോട് പറയാനുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി കേൾക്കുക, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ. ശബ്ദം ശ്രവിക്കുന്ന സ്നേഹമുള്ള സഹോദരിമാരെ, സഹോദരങ്ങളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിന്റെ പുറത്തും അകത്തും ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് വലിയ വാർത്തകൾ, ആ വാർത്തകൾ ചുരുക്കി ഞാനൊന്ന് ഇവിടെ പറയുകയാണ്. ആ വാർത്തകൾ മാത്രമല്ല, അതിൽ നിന്നും നമ്മൾ എന്താണ് പഠിക്കേണ്ടത്, നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, ശ്രോതാക്കൾക്ക് ഞാനൊന്ന് ചെറുതായി ഒന്ന് വിശദീകരിച്ചു തരാം. ആദ്യമായി പറയട്ടെ, നമ്മളെല്ലാവരും ഇപ്പോൾ വാർത്താ മാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ, ഏത് വാർത്താ ചാനൽ എടുത്തു നോക്കിയാലും കാണുന്നത് ഒരു സഹോദരന്റെ ഫോട്ടോയാണ്, അർജുൻ എന്ന ഒരു സഹോദരന്റെ ഫോട്ടോ. അതുപോലെ അദ്ദേഹത്തെ തിരച്ചിൽ നടത്തുകയാണ്, നമുക്ക് അർജുനെ വീണ്ടെടുക്കണം, അർജുൻ നീ എവിടെയാണ് എന്നൊക്കെയുള്ള വലിയ ഹാഷ്ടാഗുകളാണ് ഇന്ന് ഓരോ വാർത്താ മാധ്യമത്തിന്റെയും പ്രധാനപ്പെട്ട ചാനലിന്റെയൊക്കെ പുറം ഭാഗത്ത് നമ്മൾ കാണുന്നത്. സത്യത്തിൽ ഒരുപാട് പേർക്ക് ഇതെന്താണ് സംഭവം എന്ന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ഞാനൊന്ന് ചുരുക്കി പറയാം. അതായത് കഴിഞ്ഞ പതിനാറാം തീയതി ചൊവ്വാഴ്ച കഴിഞ്ഞ പതിനാറാം തീയതി ചൊവ്വാഴ്ച കർണാടകയിലെ അങ്കോളയിൽ ഉണ്ടായ ഒരു മണ്ണിടിച്ചിലിൽ കോഴിക്കോട് ജില്ലയിലെ കണ്ണാടിക്കൽ സ്വദേശി അർജുൻ എന്ന ഒരു സഹോദരനെ കാണാതെയായി. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹം ഒരു ഡ്രൈവറാണ്. അദ്ദേഹം ഈ കർണാടകയിലേക്ക് പോയത് തടിക്കഷ്ണങ്ങൾ കയറ്റാൻ വേണ്ടിയാണ്. തടികൾ കയറ്റി അദ്ദേഹം തിരിച്ച് കേരളത്തിലേക്ക് വരുന്ന സമയത്ത് അങ്കോള എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് ഈ ഒരു അപകടമുണ്ടായത്, മണ്ണിടിച്ചിലുണ്ടായത്. ഇന്നേക്ക് അദ്ദേഹത്തെ കാണാതായിട്ട് ഒൻപതാമത്തെ ദിവസമാണ്. ഒരുപാട് തെരച്ചിലുകൾ അവിടെ നടക്കുന്നുണ്ട്. ഇതുവരെ നമുക്കൊരു പോസിറ്റീവായ നിലയിലുള്ള ഒരു റിസൾട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ മണ്ണിടിച്ചിലിൽ, അതായത് കഴിഞ്ഞ പതിനാറാം തീയതി ഉണ്ടായ മണ്ണിടിച്ചിലിൽ മൊത്തത്തിൽ പന്ത്രണ്ടിലധികം ആളുകൾ, പന്ത്രണ്ട് പേരാണ് ഇതുവരെ നമുക്ക് കണക്കുകൾ പറയുന്നത്. അതിലധികം ആളുകളും ഒരുപക്ഷെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇതുവരെയുള്ള കണക്കുകൾ, ഇപ്പോൾ പുതുതായുള്ള കണക്കുകൾ പറയുന്നത്. പന്ത്രണ്ടിലധികം പേര് മരണപ്പെടുകയുണ്ടായി. നിരവധി പേരുടെ മൃതദേഹം കിട്ടിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ പറയുന്ന അർജുൻ ഉൾപ്പെടെ ചില ആളുകളെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അദ്ദേഹത്തെ വേഗം കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ദ്വാരക്കുകയാണ്. സത്യത്തിൽ ഓരോ മണിക്കൂറിലും നമ്മുടെ വാർത്താ ചാനലുകൾ മാറ്റി മാറ്റി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ജനത.
കാരണം ഈ അർജുൻ എന്ന ഈ ഒരു സഹോദരൻ, അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടില്ല, അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ല. ഇപ്പോഴാണ് അദ്ദേഹത്തെ പറ്റി നമ്മളൊക്കെ അറിയുന്നത്, അല്ലെ? ആ സഹോദരൻ നേരിട്ട് കണ്ടിട്ടില്ലാത്ത, ഒരു പരിചയവുമില്ലാത്ത ആ സഹോദരൻ, അദ്ദേഹത്തെ കാണാതായിട്ട് ഇന്നേക്ക് ഒൻപത് ദിവസമായി. അപ്പോ ഇതുവരെ നമ്മൾ എന്താണ്, നമ്മുടെ വീട്ടിൽ നിന്നും ഒരാൾ പോയി തിരിച്ചു വരാതെയാകുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം, സങ്കടം, അതുപോലെ അത് സ്വന്തം കുടുംബത്തിൽ നിന്നും ഒരാൾ കാണാതെയാകുമ്പോഴുള്ള സങ്കടം, അതുപോലെയാണ് കേരളം മൊത്തം ഏറ്റെടുത്തിരിക്കുകയാണ് ഈ അർജുൻ എന്ന സഹോദരന് വേണ്ടി. നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം, നമുക്ക് ആത്മാർത്ഥമായി ദുആരക്കാം. അല്ലാഹു തആല പടച്ചവൻ വേഗത്തിൽ അദ്ദേഹത്തെ നമ്മിലേക്ക് തിരിച്ചെത്തിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദ്വാരക്കുകയാണ്. കര, നാവിക, വ്യോമ സേനകളൊക്കെ, മുങ്ങൽ വിദഗ്ധർ ഒക്കെ നിരന്തരമായി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളൊക്കെ വലിയ രൂപത്തിൽ ഇപ്പോൾ ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തണമെന്ന് പറയുന്നു. അതിനുവേണ്ടിയുള്ള എന്താ ഒത്താശകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തുമാവട്ടെ, ഞാൻ പറഞ്ഞു വന്നത് അർജുൻ എന്ന സഹോദരൻ ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളല്ല, നമുക്കറിയില്ല. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ കുടുംബത്തിൽ നിന്നും ഒരാൾ കാണാതെയാകുമ്പോഴുള്ള ഒരു വിഷമം അതുപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി ഞാനൊന്ന് പറയട്ടെ, എന്താണ് സത്യത്തിൽ ഈ ഒരു സംഭവം. അതായത് ഇദ്ദേഹം മുമ്പൊരു പെയിന്റ് ജോലിക്കാരനായിരുന്നു. അർജുൻ എന്ന സഹോദരൻ മുമ്പൊരു പെയിന്റ് ജോലിക്കാരനായിരുന്നു. പിന്നീട് കുടുംബത്തിന്റെ ഒരുപാട് പ്രാരാബ്ധമൊക്കെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരന്മാരെ കല്യാണം കഴിച്ച് അയക്കാനുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു സഹോദരന് ജോലിയില്ലാതെ നിൽക്കുന്നു. അതുപോലെ രോഗിയായ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഭാര്യ, ഒരു കുട്ടിയുണ്ട്. അപ്പൊ ഈ കുടുംബത്തിന്റെ നട്ടെല്ലാണ് ഈ ഒരു അർജുൻ എന്ന സഹോദരൻ. അദ്ദേഹം എന്താണ് വാഹനം ഓടിക്കാൻ താല്പര്യപ്പെടുകയും ഈ മറ്റുള്ളവരുടെ ലോറിയും അതുപോലെയുള്ള വാഹനങ്ങളിൽ ദീർഘയാത്ര ചെയ്ത്, അതായത് ഒരുപാട് സ്ഥലത്ത് പോയി സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ടുവരുന്ന ഒരു ഡ്രൈവറായി അദ്ദേഹം ഈ കുറെ നാളായി ഇപ്പോൾ ജോലി ചെയ്യുന്നു. കേരളത്തിൽ നിന്നും കഴിഞ്ഞ ജൂലൈ എട്ടാം തീയതി കഴിഞ്ഞ ജൂലൈ എട്ടാം തീയതിയാണ് അദ്ദേഹം കേരളത്തിൽ നിന്നും പോകുന്നത്. കർണാടകയിലെ രാമഗിരി അവിടെ വെച്ചെന്ന് അദ്ദേഹം തടിയെല്ലാം കയറ്റിക്കൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് വരികയായിരുന്നു. അപ്പോൾ അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ പതിനാറാം തീയതിയാണ് ഈ പറഞ്ഞ സംഭവം ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന്റെയും അദ്ദേഹം സഞ്ചരിച്ച ലോറിയെയും കാണാതെയാകുന്നത്. ഇദ്ദേഹം തന്റെ ലോറി എവിടെയാണ് നിർത്തിയതെന്ന് പറഞ്ഞാൽ അങ്കോള എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്, ഏകദേശം ആ ഒരു സ്ഥലത്താണ് അങ്കോള എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അദ്ദേഹം സഞ്ചരിക്കുന്ന റോഡെന്ന് പറഞ്ഞാൽ വലതുവശത്ത് ഗംഗാവരി പുഴ, ഇടതുവശത്ത് വലിയ രൂപത്തിലുള്ള മലകളാണുള്ളത്. ഈ സ്ഥലത്ത് സാധാരണ ലോറികളൊക്കെ പാർക്ക് ചെയ്യാറുണ്ട്. ലോറികൾ എന്തിനാ പാർക്ക് ചെയ്യുന്നത്? മൂന്ന് കാര്യത്തിന്. ഒന്ന്, ഡ്രൈവർമാർക്ക് വിശ്രമിക്കാൻ വേണ്ടി, കാരണം ഇപ്പുറത്ത് പുഴയാണ്. അപ്പൊ അവർക്ക് എന്താണ് ഒന്ന് കാറ്റൊക്കെ കൊണ്ടൊന്ന് വിശ്രമിക്കാൻ വേണ്ടി അവിടെ നിരന്തരമായി ലോറികൾ ഇങ്ങനെ പാർക്ക് ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തേത്, ഈ പുഴയിലിറങ്ങി കുളിക്കുവാനുള്ള സൗകര്യമൊക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഡ്രൈവർമാരൊക്കെ അവിടെ ലോറി നിർത്തിയിട്ട് അവിടെ ആ കുളിക്കുവാനും മറ്റുമൊക്കെ ആയിട്ട് പോവാറുണ്ടായിരുന്നു. മൂന്നാമത്തേത്, അവിടെ ചെറിയ ചെറിയ ചായക്കടകൾ ഒക്കെയുണ്ട്, ചെറിയ ചെറിയ ഹോട്ടലുകളുണ്ട്. അപ്പോൾ ഈ യാത്രക്കാരായ ആളുകൾക്കും പിന്നെ ഇതുപോലുള്ള ഡ്രൈവർമാർക്കും ചായ കുടിക്കാനൊക്കെ വലിയ ഒരു സൗകര്യമാണ്. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്ത് ഡ്രൈവർമാരിങ്ങനെ വണ്ടി നിർത്തുന്നത്. അപ്പോൾ ഈ അർജുൻ എന്ന സഹോദരൻ ഇദ്ദേഹം പാർക്ക് ചെയ്ത സ്ഥലം, അതിന്റെ അദ്ദേഹത്തിന്റെ വണ്ടിയുടെ ഈ ലോറിയുടെ ഇപ്പുറത്തെ സൈഡ് വലിയ മലയാണ്, വലത് സൈഡിലോ അത് ഗംഗാവലി പുഴയാണ്. പതിനാറാം തീയതി ഏകദേശം രാവിലെ എട്ടര ഒൻപത് മണിക്ക് ഏകദേശം അറുപതിനായിരം ടൺ അറുപതിനായിരം ടൺ കല്ലും മണലും ഒക്കെ മണ്ണുമൊക്കെയായ ഒരു വലിയ മല ഇടിഞ്ഞു വീണ് ഇദ്ദേഹത്തിന്റെ ലോറിക്ക് മുകളിൽ വീഴുകയാണ്. ഇദ്ദേഹത്തിന്റെ ലോറിയിൽ മാത്രമല്ല, മൂന്ന് ടാങ്കർ ലോറികൾ ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. ഇദ്ദേഹത്തിൻ്റെത് ഭാരത ബെൻസാണ്. അപ്പോ ഇദ്ദേഹത്തിന്റെയും അതുപോലെ ബാക്കിയുള്ള മൂന്ന് ലോറികൾക്ക് മുകളിലായി ഈ അറുപതിനായിരം ടൺ കല്ലും മണലുമൊക്കെയായി ഒരു മല ഇടിഞ്ഞു വീഴുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാവുന്നതിനും അപ്പുറം. ഇപ്പൊ നമ്മളൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ കാണുമ്പോൾ കുറച്ച് സ്ഥലത്ത് ആളുകൾ കൂടി നിൽക്കുന്നു എന്ന് നമുക്ക് തോന്നുള്ളൂ. പക്ഷേ സത്യത്തിൽ അവിടെ പോയി നോക്കിയാൽ നമുക്കതിൻ്റെ ആ ഒരു ഭീകരമായ അവസ്ഥ കാണുവാൻ സാധിക്കും. ഈ അറുപതിനായിരം ടൺ കല്ലും മണ്ണുമൊക്കെ ഇങ്ങനെ എന്താ ഒലിച്ച് വന്ന് ഈ ലോറിക്ക് മുകളിൽ വീണപ്പോ ഒരു ടാങ്കർ ലോറി ഇതിന്റെ ആഘാതത്തിൽ തെറിച്ച് പുഴയിലേക്ക് വീണു എന്നാണ്. അതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു ടാങ്കർ ഇങ്ങനെ ഒഴുകി നടക്കുന്നത്. മൊത്തത്തിൽ പന്ത്രണ്ട് പേരാണ് അവരെ മരണപ്പെട്ടത്. ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഈ ലോറികളൊക്കെ സാധാരണ നിർത്തുന്നത് ചായക്കടകളിൽ ചായ കുടിക്കാൻ വേണ്ടിയാണ്. ഒരു ഇദ്ദേഹം നിർത്തിയിരിക്കുന്ന ലോറിയുടെ നേരെ ഓപ്പോസിറ്റായി അവിടെ ഒരു ചായക്കടയുണ്ടായി, ചെറിയൊരു ഹോട്ടൽ ഉണ്ടായിരുന്നു. അവിടെ അഞ്ച് പേരുണ്ട്. അതായത് അവിടുത്തെ അച്ഛൻ, അമ്മ, അമ്മുമ്മ, പിന്നെ അതുപോലെ തന്നെ രണ്ട് മക്കൾ. ഈ അഞ്ച് പേരും ഈ ഒരു മണ്ണിടിച്ചിലിൽ അവർ മരണപ്പെട്ടു എന്നാണ്. കഴിഞ്ഞ ദിവസത്തിൽ വന്നൊരു വാർത്തയിൽ നമ്മൾ അറിഞ്ഞു, ഈ കുടുംബത്തിലെ ഒരംഗമായിരുന്ന അമ്മുമ്മ, അവരുടെ ആ അമ്മുമ്മയുടെ ശരീരം രണ്ടായി മാറിയെന്നാണ്. കല്ലുകൾ വന്ന് വീണ് രണ്ടായി മാറി, കാല് ഒരു സ്ഥലത്തും ബാക്കി ഉടലും മറ്റൊരു സ്ഥലത്തുമായി അവർക്ക് കിട്ടിയെന്നാണ്. സംഭവം നടക്കുന്നത് ഈ കർണാടക ഗോവ ഏകദേശം ബോർഡറാണ്, അവിടെയാണ് ഈ സ്ഥലമുള്ളത്. അപ്പോ അർജുൻ എന്ന ഈ സഹോദരൻ അദ്ദേഹം കഴിഞ്ഞ എട്ടാം തീയതിയാണ് കേരളത്തിൽ നിന്നും പോകുന്നത്. കർണാടകയിലെ രാമഗിരിയിൽ എത്തി അവിടെ തടിയെല്ലാം കയറ്റി തിരികെ നാട്ടിലേക്ക് വരികയായിരുന്നു. അപ്പോ ഈ നാട്ടിലേക്ക് വരുന്ന ഈ സമയത്ത് നമ്മളിപ്പോ പറഞ്ഞ ഈ സ്ഥലത്ത് അദ്ദേഹം ലോറി ഒതുക്കി ഒരുപക്ഷെ അദ്ദേഹം ഉറങ്ങുകയായിരിക്കാം. ആ ഉറങ്ങുന്ന സമയത്ത് പതിനാറാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. രാവിലെ എട്ടരയോടുകൂടി അദ്ദേഹം സഞ്ചരിച്ച ആ ലോറി, നിർത്തിയിട്ട ലോറിയിലേക്ക് മുകളിൽ ആ മണ്ണ് ഇടിഞ്ഞു വീഴുകയും. ഇതാണ് സംഭവം നടന്നത്. പക്ഷേ ഇതുവരെ എന്താണ് സംഭവം എന്ന് പലർക്കും അറിയില്ല. അത് ഞാൻ ചുരുക്കി ഒന്ന് പറഞ്ഞെന്ന് മാത്രം. ഒരുപാട് രക്ഷാപ്രവർത്തകർ അവിടേക്ക് എത്തുന്നുണ്ട്. മാത്രമല്ല അവിടെ നല്ല മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നത് കൊണ്ട് പല തടസ്സങ്ങളും അവിടെ ഉണ്ട്. എല്ലാ തടസ്സങ്ങളും മാറട്ടെ, വേഗത്തിൽ ആ എന്താ അർജുൻ എന്ന സഹോദരൻ അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് എത്തിച്ചേരട്ടെ. വലിയൊരു എന്താ സങ്കട വാർത്തയാണ് നമ്മൾ ഓരോ നിമിഷവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അദ്ദേഹത്തെ കണ്ടെത്താനായില്ല. ഒമ്പതാമത്തെ ദിവസമായി, അല്ലെ, ഒരുപാട് സമയമായി, എത്രയോ മണിക്കൂർ. അദ്ദേഹം സഞ്ചരിച്ച ലോറിയിൽ കുറച്ച് വെള്ളവും ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എത്രയോ ദിവസം മുമ്പ് തീർന്നിട്ടുണ്ടാവാം. അതുപോലെ രണ്ട് ഫോൺ ഉണ്ടായിരുന്നു, ഒരു ഫോണിലേക്ക് അടിച്ചപ്പോൾ റിങ് അടിച്ചു, പിന്നീട് അത് എന്താണ് ഓഫായി പോയി. അങ്ങനെ ഒരുപാട് നമുക്ക് ശുഭപ്രതീക്ഷയും അതുപോലെ തന്നെ നിരാശയും നൽകുന്ന ഒരുപാട് വാർത്തകളൊക്കെ ഓരോ നിമിഷവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ അച്ഛൻ അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ മകൻ കാത്തിരിക്കുകയാണ്, അതുപോലെ അമ്മയും ഭാര്യയൊക്കെ അവർക്കിങ്ങനെ കാത്തിരിക്കുകയാണ്. കുടുംബത്തിന്റെ നെടും തൂണായിരുന്നു ആ സഹോദരൻ. അതുകൊണ്ട് വേഗത്തിൽ അദ്ദേഹത്തെ തിരിച്ചു കിട്ടട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ദ്വാരക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറയട്ടെ, ഇതൊക്കെ നമുക്ക് വലിയൊരു ഗുണപാഠമാണ്. കാരണം നമ്മുടെ കൂടപ്പിറപ്പായ ഒരു സഹോദരൻ, നമ്മൾ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, നേരിട്ട് സംസാരിച്ചിട്ടില്ല എങ്കിലും ഒരു സഹോദരനെ കാണാതായി എന്ന് കേട്ടപ്പോൾ, നമ്മൾ ആ വാർത്ത അറിഞ്ഞപ്പോൾ നമ്മൾ എത്രമാത്രം വേദനിച്ചു അല്ലെ, നമ്മൾ എത്രമാത്രം സങ്കടപ്പെടുകയാണ്. സ്വന്തം കുടുംബത്തിലെ ഒരാൾ പോയിട്ട് തിരിച്ചു വരാതെയാകുമ്പോൾ എത്രമാത്രം വിഷമമുണ്ടോ, അതുപോലെയാണ് ഇപ്പോ എന്താ ഓരോ വീട്ടിലെ ഉമ്മമാരും അമ്മമാരൊക്കെ എഴുന്നേറ്റ് രാവിലെ ചോദിക്കും, മക്കളോട് ചോദിക്കുന്നത്, കാണാതായ ആ പയ്യനെ കിട്ടിയോ, ആ സഹോദരനെ കിട്ടിയോ എന്ന് ഓരോ ഉമ്മമാരൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. എവിടെയാണ് അങ്കോളയുള്ളത്, ഏതാണ് ഗംഗാവലി പുഴ, ഒന്നും അറിയില്ല. അതൊന്നും അവരെ അവർക്കൊരു ഒരു വിഷയമല്ല. പക്ഷേ അവരിങ്ങനെ ചോദിക്കും, ആ കാണാതായ കുട്ടിയെ കിട്ടിയോ, അവർക്ക് വേഗത്തിൽ കിട്ടണേ കിട്ടണേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ്. അപ്പൊ ഒരുപാട് അമ്മമാരുടെ ഉമ്മമാരുടെ ഒക്കെ ദുആയുണ്ട്, വേഗത്തിൽ അദ്ദേഹത്തെ തിരിച്ച് കിട്ടട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ദ്വാരക്കുകയാണ്. ഇനി എൻ്റെ വിശ്വാസികളായ സഹോദരിമാരോട് സഹോദരങ്ങളോട് പറയാനുള്ളത്, നമ്മൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ, വാഹനത്തിൽ പോകുമ്പോൾ, അതല്ലാത്ത യാത്രയിലൊക്കെ നമ്മൾ എന്താണ് പ്രത്യേകമായി ദുആ ചെയ്തിട്ട് വേണം ഇറങ്ങാൻ. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ മറന്നു പോകരുത്. അതുപോലെ വാഹനത്തിൽ കയറുമ്പോൾ പ്രത്യേകം ദുആയൊക്കെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്ന ദുആയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ദുആയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ യാത്രക്ക് ഒരുങ്ങുക. എല്ലാ തരത്തിലുള്ള അപകടങ്ങളെ തൊട്ടും അള്ളാഹു തആല പടച്ചവൻ നമ്മളെ കാക്കുമാറാവട്ടെ. കാണാതായ അർജുൻ എന്ന സഹോദരൻ, അദ്ദേഹത്തിന്റെ കുടുംബം കാത്തിരിക്കുകയാണ് അല്ലെ. എത്രമാത്രം വേദന ഉണ്ടാകും. ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് വീട്ടുകാർ അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. അതെല്ലാം നിഷ്ഫലമായി കൊണ്ട് ഇന്നേക്ക് ഒമ്പതാമത്തെ ദിവസമായി. അള്ളാഹു പടച്ചവനെ വേഗത്തിൽ ആ കുടുംബത്തിന് നീ സമാധാനം കൊടുക്കണേ അല്ലാഹ് എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദ്വാരക്കാം. അതുപോലെ ഇനി രണ്ടാമതായി പറയാനുള്ള വിഷയം നിപ്പ വൈറസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നിരവധി പേരിപ്പോ നിപ്പ വൈറസുമായി ബന്ധപ്പെട്ട് ചികിത്സയിൽ കഴിയുന്നു, നിരവധി പേര് നിരീക്ഷണത്തിലാണ് അല്ലെ. മലപ്പുറം ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കി. അതുപോലെ നിപ്പ ബാധിച്ച് ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു മോൻ അവൻ മരണപ്പെട്ടു. ഇതൊക്കെ നമ്മൾ ഈ അടുത്ത് വായിച്ച വാർത്തകളാണ്. അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് നിപ്പ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ നമ്മൾ കേൾക്കുകയാണ്. അള്ളാഹു തആല എല്ലാവിധത്തിലുള്ള പകർച്ചവ്യാധികളെ തൊട്ടും നമ്മളെ കാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിപ്പ ബാധിച്ച് ഈ വർഷം മരണപ്പെട്ട കുട്ടി, പതിനഞ്ച് വയസ്സുള്ള ആ മോൻ, അവന് തൻ്റെ സുഹൃത്തുക്കളുമായി വിനോദയാത്രക്ക് പോയ സമയത്ത് കഴിച്ച ഒരു അമ്പഴങ്ങയിൽ നിന്നാണ് ഈ വൈറസ് ബാധിച്ചതെന്നൊക്കെ ആരോഗ്യ പ്രവർത്തകർ പറയുന്നുണ്ട്. ആ എന്തുമാവട്ടെ, പ്രതീക്ഷയോടെ വളരുന്ന ഒരു കുട്ടിയായിരുന്നു. അവൻ്റെ കൂട്ടുകാർക്കും അവൻ്റെ അധ്യാപകർക്കും ഈ മരണപ്പെട്ട കുട്ടിയുടെ എന്താണ് വീട്ടുകാർക്കൊക്കെ വലിയ പ്രതീക്ഷ. ഇവൻ നല്ല ഫുട്ബോൾ കളിക്കാരനായിരുന്നു.
നല്ല ഫുട്ബോൾ കളിക്കാരനായിരുന്നു. മാത്രമല്ല പഠനത്തിലൊക്കെ നല്ല മികവ് കാണിച്ച കുട്ടിയാണ്. ആ കുട്ടിയാണ് പതിനഞ്ച് വയസ്സുള്ള കുട്ടിയാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയത്. അള്ളാഹു തആല ആ കുട്ടിക്ക് ശുഹദാക്കളുടെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു തആല വലിയ ക്ഷമ പ്രദാനിക്കുമാറാവട്ടെ. ആമീൻ. നിരവധി പേരാണിപ്പോൾ നിരീക്ഷണത്തിൽ കഴിയുന്നത്. ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് ആരെല്ലാം സമ്പർക്കത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ അവരൊക്കെ ഇപ്പോൾ നിരീക്ഷണത്തിൽ വെച്ചിരിക്കുന്നു. ഒരുപാട് പേരെ ചികിത്സക്ക് വേണ്ടി കൊണ്ടുപോയിരിക്കുന്നു. കഴിഞ്ഞ ആറു വർഷത്തിനിടയിൽ കേരളത്തിൽ നിപ്പ ബാധിച്ച് മരണപ്പെട്ടത് ഇരുപത്തിയൊന്ന് പേരാണ് നമ്മുടെ സംസ്ഥാനത്ത്. ഇതൊരു കൊറോണ പോലെ വേഗത്തിൽ പകരുന്ന അല്ലെങ്കിൽ പടരുന്ന ബാധിക്കുന്ന ഒരു അസുഖമല്ല എങ്കിലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു രോഗമാണ് ഈ നിപ്പ വൈറസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പനിയാണ് പ്രധാനമായും ഇതിൻ്റെ ലക്ഷണം. പനിയുണ്ടാകും, ചുമയുണ്ടാകും, ഛർദി ഉണ്ടാകും, തലവേദന, ശരീരവേദന, ബോധക്ഷയം, ബോധം കെട്ട് വീഴുക, കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുക, അങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ ഈ ഒരു എന്താണ് അസുഖത്തിന് പറയുന്നുണ്ട്. ഇത് പകരാൻ ഈ വവ്വാല്, പന്നി, കുരങ്ങൻ തുടങ്ങിയ ജീവികൾ അല്ലെങ്കിൽ അതുപോലുള്ള ജീവികളെ അവകൾ കഴിച്ച ഭക്ഷണത്തിന്റെ ബാക്കി കഴിക്കുന്നത് കൊണ്ട് ഇതുപോലുള്ള അസുഖങ്ങൾ വരാം എന്നൊക്കെ നമുക്ക് ആൾ ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ മാസ്ക് ഉപയോഗിക്കുക, കൈകളൊക്കെ സോപ്പിട്ട് കഴുകുക, അതുപോലെ പഴം പച്ചക്കറിയൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ലതുപോലെ കഴുകിയിട്ട് ഉപയോഗിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, പഴകിയ ഭക്ഷണ സാധനങ്ങൾ ഉപേക്ഷിക്കുക തുടങ്ങിയ പ്രതിരോധ മാർഗങ്ങളൊക്കെ സ്വീകരിക്കാൻ നമുക്കിപ്പോൾ ആരോഗ്യ പ്രവർത്തകരൊക്കെ ഓരോ നിമിഷവും നമുക്ക് എന്താണ് ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പാലിക്കുക. നമ്മൾ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ അള്ളാഹു തആല നമുക്ക് പറഞ്ഞു തന്ന, അള്ളാഹിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്ന സ്വല്ലല്ലാഹു ഒരുപാട് എന്താണ് രോഗം വരാതിരിക്കാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. പ്രത്യേകമായിട്ടുള്ള ദുആകളാണ് അല്ലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇതുപോലുള്ള പകർച്ചവ്യാധികൾ അല്ലാത്ത ഇതുപോലുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ പ്രത്യേകമായ ഒരു ദുആ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുദാമി വൽ ജുനൂനി വമിൻ സയ്യിൽ അസ്ഖാം. ഇതാണ് ആ ദുആ. നിങ്ങൾ സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുദാമി വൽ ജുനൂനി വമിൻ സയ്യിൽ അസ്ഖാം. അല്ലാഹുവേ, എല്ലാവിധത്തിലുള്ള പകർച്ചവ്യാധികൾ, അതുപോലെ തന്നെ ഒരു ആളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന എന്തൊക്കെ രോഗങ്ങളുണ്ടോ, എന്തെല്ലാം എന്താണ് പ്രയാസങ്ങളുണ്ടോ, പ്രശ്നങ്ങളുണ്ടോ, എല്ലാത്തിനെ തൊട്ടും കുഷ്ഠരോഗത്തെ തൊട്ടും ഭ്രാന്തിനെ തൊട്ടും അതല്ലാത്ത രോഗാണുക്കൾ മൂലമുള്ള അസുഖങ്ങളെ തൊട്ടെല്ലാം അള്ളാഹുവെ ഞങ്ങളെ നീ കാക്കണേ എന്നാണ് മൊത്തത്തിൽ ഏകദേശം അതിൻ്റെ അർത്ഥം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുദാമി വൽ ജുനൂനി വമിൻ സയ്യിൽ അസ്ഖാം. അതോടൊപ്പം തന്നെ നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നു, ഇതുപോലുള്ള ഈ പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് യാ വലിയു യാ അല്ലാ, യാ വലിയു യാ അല്ലാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ ഒരു അൻപത്തിയാറ് പ്രാവശ്യം ഒരു ദിവസം നമ്മൾ പതിവാക്കിയാൽ, അത് നമസ്കാരത്തിന് ശേഷം അല്ലാത്ത സമയത്തൊക്കെയോ യാ വലിയു യാ അല്ലാ എന്നൊരു ഇസ്മ പതിവാക്കിയാൽ ഇതുപോലുള്ള അസുഖങ്ങളെ തൊട്ടുള്ള രക്ഷയുണ്ടാകുമെന്നൊക്കെ ആത്മീയമായ മരുന്നുകൾ നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകർ പറയുന്ന രൂപത്തിൽ നമ്മൾ എന്താണ് നല്ലതുപോലെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക, പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. അള്ളാഹു തആല ഇതുപോലുള്ള അസുഖങ്ങളെ തൊട്ട് നമ്മളെല്ലാവരെയും കാക്കുമാറാവട്ടെ. നിലവിൽ ആരൊക്കെ ഈ ഒരു പ്രയാസവുമായി കഴിയുന്നുണ്ടോ എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ വീഡിയോകൾക്കൊക്കെ താഴെ ഒരുപാട് പേര് ദ്വാരക്കാൻ പറയുന്നുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റി കൊടുക്കട്ടെ, പ്രശ്നങ്ങൾ മാറ്റി കൊടുക്കട്ടെ, ഹലാലായ മുറാദുകൾ ഹാസിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.